Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 15ഉം 17ഉം വാക്യം വായിക്കട്ടെ. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. 17-ാം വാക്യം, സർവശക്തിയുള്ള കർത്താവായ യഹോവേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. സ്വർഗത്തിലെ ഒരു വലിയ പ്രഖ്യാപനവും അവിടുത്തെ ആരാധനയും വലിയ ഘോഷത്തിൻ്റെ സ്വരവുമാണ് നാം ഈ വാക്യങ്ങളിൽ കണ്ടത്. യേശുക്രിസ്തു ഭൂമിയിൽ രാജാവായി വാഴുന്നതിന് മുൻപായിട്ട് സ്വർഗത്തിൽ നടക്കുന്ന ഒരു ആരോഹണ ചടങ്ങാണത്. ഏഴാമത്തെ കാഹളം ഊതുമ്പോൾ വലിയ വിനാശങ്ങൾ ലോകത്തിൽ വരുന്നുണ്ടെങ്കിലും അതിനു മുൻപായിട്ട് യേശുക്രിസ്തു ആ രാജ്യത്വം ഏറ്റെടുക്കുന്നതായ സന്ദർഭം. ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴും. ഈ ലോകത്തിലെ സകല തിന്മകളെയും നീക്കം ചെയ്യുവാനായി ദൈവജനത്തിന് പൂർണ്ണമായ വിടുതൽ, പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള വിടുതൽ കൊടുക്കുവാനായി സകലത്തെയും ജയിച്ച ജയാളിയായി കർത്താവ് വാഴുവാൻ പോകുന്നു. അതാണ് സ്വർഗത്തിൻ്റെ പ്രഖ്യാപനം. 17-ാം വാക്യത്തിൽ ആ പ്രഖ്യാപനത്തിന് ശേഷം സ്വർഗസന്നിധിയിൽ 24 മൂപ്പന്മാരും ദൂതന്മാരും എല്ലാവരും ചേർന്ന് കർത്താവിനെ ആരാധിക്കുന്നു. സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ആ വാക്യത്തിൽ നാം നോക്കുമ്പോൾ ആ വരുന്നവനുമായുള്ള എന്ന ആ പ്രയോഗം, കർത്താവിനെക്കുറിച്ചുള്ള ആ പ്രയോഗം അവിടെ നിന്ന് നീക്കിക്കളഞ്ഞു. അവൻ ഇരുന്നവനും ഇരിക്കുന്നവനുമാണ്. അത്രമാത്രം അവൻ വന്നു കഴിഞ്ഞു. ലോകരാജ്യത്വം അവനുമേൽ സ്ഥാപിതമായി അവനെ മഹത്വപ്പെടുത്തുന്നു. ഇത് ഏതൊരു ക്രിസ്തീയ വിശ്വാസിക്കും വലിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നതായ പ്രഖ്യാപനങ്ങളും ആ സംഭവങ്ങളുമാണ്. നമ്മുടെ പ്രത്യാശ, കർത്താവ് വരും, തൻ്റെ ജനത്തെ ചേർക്കും, അവനവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും, അവൻ രാജാവായി വാഴും. അന്ന് നാം പ്രത്യാശിക്കുന്ന സമത്വസുന്ദരമായ ഒരു ജീവിതം നമ്മുടെ മുൻപിൽ ഇടയായിത്തീരും. ദൈവം അത്യുന്നതനായവൻ രാജ്യത്വം ഏറ്റെടുക്കുന്നതായ മഹത്വകരമായ സംഭവം.
ഈ സംഭവത്തിന് വേണ്ടി നോക്കിപ്പാർക്കുവാൻ ദൈവജനങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. എല്ലാ ദൈവജനങ്ങളും ഈ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ ദൈവത്തെ മറക്കുന്നവർ, സുവിശേഷം അനുസരിക്കാത്തവർ, ദൈവമക്കളെ പീഡിപ്പിച്ചവർ, അവർ മുഴുവൻ പീഡ അനുഭവിപ്പാനിടയായിത്തീരും. അവർ കോപത്തിന് പാത്രമായി തീരുവാനിടയായിത്തീരും. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് ഈ നിത്യരാജ്യത്തിന് വേണ്ടി നോക്കിപ്പാർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. God bless.